നമ്മളിലൊക്കെ ചെറുപ്പകാലത്ത് നമ്മൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഓടിക്കളിക്കാനും കുറേ ചളിയിൽ ഉരുണ്ട് നടക്കാനും കുറേ സൈക്കിൾ ഓടിക്കാനും ഫ്രണ്ട്സിനെ കാണാനും അതേപോലെ തന്നെ വീട്ടുകാരായിട്ട് ഒന്നിച്ചിരിക്കാനൊക്കെയുള്ള ടൈമിന് വേണ്ടി കൊതിക്കും. ഇതൊക്കെ ആയിരിക്കും നമുക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ മനസ്സിലാദ്യം വരുന്ന കാര്യങ്ങൾ. പക്ഷേ ഇന്നത്തെ ജനറേഷനിലുള്ള കുട്ടികൾ എൻ്റെ ഫോൺ എവിടെ, എൻ്റെ ടാബ് എവിടെ, എൻ്റെ ലാപ്പ് എവിടെ എന്നുള്ള ചോദ്യങ്ങളിലാണ് കൂടുതൽ എൻഗേജ്ഡ് ആവാറുള്ളത്. പലപ്പോഴും ഇതവരുടെ ക്രിയേറ്റിവിറ്റീനെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു വലിയൊരു ഒരു വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. ഇതിന് പരിഹാരം കണ്ടെത്താനുള്ള എല്ലാ ഉത്തരവാദിത്വവും പാരൻസിന് മാത്രമാണ്. അപ്പോൾ പാരൻസിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമാണ്, ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറുണ്ടല്ലോ, അതിലൊരു രണ്ട് മണിക്കൂറെങ്കിലും കുട്ടികളുടെ കൂടെ അവർക്ക് എന്താണ് വേണ്ടതെന്ന് അവരോട് ചോദിച്ച് അവർക്ക് വേണ്ടത് അങ്ങോട്ട് കൊടുക്കാൻ ശ്രമിക്കുക. ഒരുപാട് ടോയ്സ് വാങ്ങാൻ പ ശ്രമിക്കുക. പലപ്പോഴും വീട്ടിൽ സ്ഥലമില്ലാത്തൊരു പരിമിതികളുണ്ടാവാം, അവിടെ നമുക്ക് കുറേ ടോയ്സ് കൊണ്ടുവരാൻ പറ്റും. കുട്ടികൾക്ക് എന്താണോ ആവശ്യം അത് കൊടുത്ത് അവരുടെ ലൈഫിനെ കളർഫുള്ളാക്കാൻ ശ്രമിക്കണം. സ്ക്രീനിലെ കളർഫുള്ളായിട്ടുള്ളതല്ല, ലൈഫിൻ്റെ മെമ്മറീസ്.